ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റിയാദുസ് സ്വാലിഹീൻ അടുത്ത ഹദീസ് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജുമുഅ ദിവസത്തെ പ്രശംസിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ജുമുഅ ദിവസത്തിൽ ഒരു സമയമുണ്ട്. ആ സമയത്തിൽ ഒരു മുസ്ലിമായ അടിമ നിസ്കാരം ഉദ്ദേശിക്കുന്നവനായ നിലക്ക് അള്ളാഹുവിനോട് ഏതൊരു ഖൈറായ കാര്യത്തെയും ചോദിച്ചാൽ അള്ളാഹു അത് നൽകുക തന്നെ ചെയ്യുന്നതാണ്. എന്നിട്ട് ആ സമയം വളരെ കുറവാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. ഇവിടെ ദുആ ചെയ്യേണ്ട സമയത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവ്യക്തമായാണ് സൂചിപ്പിച്ചത്. നിസ്കാരം ഉദ്ദേശിക്കുന്നവനായ നിലക്ക് ഒരാൾ ചോദിച്ചാൽ എന്ന രൂപത്തിൽ അർത്ഥം വെച്ച പണ്ഡിതന്മാരുണ്ട്. അതുപോലെ തന്നെ അവിടെ മറ്റ് പല വ്യാഖ്യാനങ്ങളും പറഞ്ഞിട്ടുണ്ട്. വ്യക്തമായ ഒരു സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിൽ പഠിപ്പിക്കുന്നില്ല. എന്നാൽ അടുത്ത ഹദീസ് ആ സമയത്തെ വ്യക്തമായി പറയുന്ന ഒരു ഹദീസാണ്. ബഹുമാനപ്പെട്ട അബൂ ബുർദ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നു. ഒരിക്കൽ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ബുർദ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു തആല അൻഹുവിന്റെ മകനാണ് ബഹുമാനപ്പെട്ട അബൂ ബുർദ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോട് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ ചോദിച്ചു, ഓ അബൂ ബുർദ, ജുമുഅ ദിവസത്തിൽ ദുആഇന് ഉത്തരമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ച സമയത്തെ സംബന്ധിച്ച് നിങ്ങളുടെ പിതാവ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട അബൂ ബുർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ, ഞാൻ എൻ്റെ പിതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നതായി ഇപ്രകാരം കേട്ടിട്ടുണ്ട്. ഹിയ മാ ബൈന അൻ യജ്ലിസൽ ഇമാമു ഇലാ അൻ തുഖ്ല സ്വലാത്തു. ആ ഉത്തരം കിട്ടുന്ന സമയം ഇമാമ് മിമ്പറിൽ ഇരിക്കുന്നതിൻ്റെയും ജുമുഅ നിസ്കാരം നിർവഹിക്കപ്പെടുന്നതിൻ്റെയും ഇടയിലുള്ള കുറഞ്ഞ സമയമാണ്. ഇതിനർത്ഥം ഇമാമ് മിമ്പറിൽ ഇരുന്നത് മുതൽ നിസ്കാരം വരെ ഈ ദുആഇന് ഇജാബത്തുള്ള സമയമുണ്ട് എന്നല്ല, അതിൻ്റെ ഇടയിൽ വളരെ കുറഞ്ഞ സമയമാണ് അതിൻ്റേത് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.